കാൻവർ യാത്രയ്ക്ക് മുന്നോടിയായി കർശന നിർദ്ദേശങ്ങളുമായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. യാത്രാപാതകളിൽ പ്രവർത്തിക്കുന്ന കടകൾക്ക് മുന്നിൽ പേരെഴുതിയ ബോർഡുകൾ നിർബന്ധമായും സ്ഥാപിക്കണമെന്നും ഭക്തരുടെ വികാരങ്ങൾ മാനിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. യാത്രാവഴികളിൽ കശാപ്പുശാലകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് അധികൃതർ ഉറപ്പാക്കണം. ഭക്തർ ധാരാളം എത്തുന്നതിനാൽ സാമൂഹിക വിരുദ്ധർ വേഷം മാറി യാത്രയിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഭക്തർക്കാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും യാത്രാപാതകളിൽ ഒരുക്കാൻ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഘോഷയാത്രയ്ക്കിടെ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി ഉത്തരവിട്ടു. സംഘർഷങ്ങൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അധിക പോലീസ് സന്നാഹത്തെ വിന്യസിക്കുക, CCTV ക്യാമറകൾ സ്ഥാപിക്കുക, സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് ഉത്തരവിലെ മറ്റ് നിർദ്ദേശങ്ങൾ. കാൻവർ യാത്ര ഒരു പ്രധാന തീർത്ഥാടനമാണെന്നും അതിനാൽ നിബന്ധനകൾ എല്ലാവരും പാലിക്കണമെന്നും UP മന്ത്രി ജയൂർ സിംഗ് പറഞ്ഞു.